Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു കംപ്ലീറ്റ് ഡേ വ്ലോഗായിട്ടാണ്. കുറേ നാളായി ഞാനൊരു ഡേ ഇൻ my life ചെയ്തിട്ട്. ഇപ്പം എന്ന് പറയാൻ എൻ്റെ വീഡിയോസിനെല്ലാം പത്ത് വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ ഒന്ന് ബാക്ക് പോയോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം രാവിലെ തന്നെ എണീച്ചിട്ട് ചായക്കുള്ള വെള്ളം വെക്കുന്നുള്ളതാണ്, കട്ടൻ ചായ വെക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ചൊന്ന് പുതിനയെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മക്കൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളതാണ് നെയ്പ്പത്തിൽ. മോനിക്ക് സ്കൂളിലേക്കും ഇത് തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതാ ഞാൻ മോനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിക്ക് ചെറുതായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിള്ളേർക്ക് സൈസെല്ലാം ചെറുതാക്കി ഒന്ന് അങ്ങനെയെല്ലാം മാറ്റം വരുമ്പോൾ തിന്നാൻ ഇഷ്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ തലേന്ന് വെച്ചിട്ടുള്ള കൂന്തലേറി ബാക്കിയുണ്ടായിരുന്നു. അതിപ്പോൾ മോൻ്റെ ഫുഡിൻ്റെ ഇതിൽ വെക്കുന്നുള്ളതാണ്. എന്നിട്ട് ഓൻ്റെ ഫുഡെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമെല്ലാം മോള് ഒന്നിച്ച് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഓള് സൈഡിൽ നിന്ന് അതും ഇതെല്ലാം വലിച്ചിട്ടെല്ലാം അങ്ങനെ കളിക്കില്ല. ഇപ്പം നമ്മൾ ഉറങ്ങി എണീക്കാൻ നല്ല ലേറ്റായിട്ടാണ് എണീക്കൽ. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ മോളും ഒന്നിച്ച് തന്നെ ഉണ്ടാവും. നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കില്ല. തലേന്ന് നെയ്പ്പത്തിലായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അതങ്ങനെ ബാക്കിയുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നേരത്തെ ആ കൂന്തലിൻ്റെ കറിയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കില്ല, ഒന്ന് ചൂടാക്കിയിട്ട്. അങ്ങനെ ഇതാ ഫുഡെല്ലാം റെഡി ആകുമ്പോൾ മോൻ എണീച്ചിട്ടുണ്ട്. പിന്നെ ഓനെടുക്കലാന്ന്.
എത്തുന്നുണ്ടെങ്കിൽ നിക്കി. കുട്ടക്കുഞ്ഞു വാ, കുട്ടക്കുഞ്ഞു വാ, കുട്ടക്കുഞ്ഞു വാ.
അങ്ങനെ ആ മോനെ എണീപ്പിച്ച് ബ്രഷെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കല. ഇന്നിപ്പം മോനിക്ക് എണീച്ച് പാടന്നെ വലിയ മൂടൊന്നും ഉണ്ടായിട്ടില്ല, ഫുള്ള് കരച്ചിലായിരുന്നു. ഇന്ന് സ്കൂളിൽ പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഉറക്കം ശരിയാകാത്തതുകൊണ്ട്, ഇപ്പം ലേറ്റായിട്ട് ഉറങ്ങുന്നതുകൊണ്ട് ഓനിക്ക് ഉറക്കം എന്ന് പറയുന്ന സാധനം ശരിയാവില്ല. നേരത്തെ കടത്തി ഉറക്കിയാലും ഓൻ ഉറങ്ങൂല്ല. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് മോൻ്റെ ടൈം ടേബിളും അതേപോലെ തന്നെ ഫുഡെല്ലാം എടുത്തു വെക്കലാണ്. ഇതിൻ്റെ ഇടയിൽ മോനെ കുളിപ്പിച്ച് ഓൻ്റെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈം വീട്ടിൽ വിളിച്ചിട്ട് സംസാരിച്ചുകൊണ്ട് ഓന് ബലൂൺ വെച്ച് കളിക്കുന്നു. അങ്ങനല്ല. അങ്ങനെ ഇതാ മോന് സ്കൂളിലേക്ക് പോകേണ്ട ടൈമെല്ലാം ആയി. ഇപ്പം താഴെ മാത്രം കൊണ്ടാക്കിയാൽ മതി. അപ്പുറത്തെ നെയ്ബർ പോകുന്നതുകൊണ്ട് ഓനങ്ങനെ പോവും. ഓടണ്ട, മെല്ലെ നെമി.
അങ്ങനെ മോനെ സ്കൂളിലേക്കെല്ലാം അയച്ചിട്ട് തിരിച്ചിതാ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. മോൻ്റെ സ്റ്റഡി ടേബിളിൽ ഫുള്ള് കച്ചറയായിരുന്നു, അവിടെ ഇവിടെ സാധനങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ പിന്നെ അതാണ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുള്ളത്. മോനെപ്പോഴും സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം തന്നെയാണ് ക്ലീനിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യല്. അതുവരെ ക്ലീൻ ചെയ്താലൊന്നും അവിടെ ഒന്നും ആവില്ല എന്നുള്ള രീതിയിലാണ്. അടയ്ക്ക് ഈ സ്റ്റഡി ടേബിൾ എത്ര ക്ലീൻ ചെയ്താലും സെറ്റാവില്ല. മക്കൾ രണ്ടാളും ഇതിൻ്റെ മുകളിൽ നിന്ന് കയറിയിട്ട് കളിക്കലുണ്ട്. മോൻ പഠിക്കാനിരിക്കുമ്പോൾ മോള് അതും ഇതെല്ലാം വലിച്ചിട്ടിട്ട് അപ്പോൾ പിന്നെ ഫുള്ള് സാധനമായിരിക്കും. ഇതെത്ര ക്ലീൻ ചെയ്താലും ഇന്നിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോൾ തിരിച്ച് മോൻ വന്നു കഴിഞ്ഞാൽ ഇത് പഴയ പോലെ തന്നെ ആവലുണ്ട്. ഇനിയിതാ വാഷ് ചെയ്യാനിടലാന്ന്. ആദ്യത്തെ ഒരു സെറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിതിപ്പോൾ രണ്ടാമതിടുന്നുള്ളതാ. എൻ്റെ മുമ്പത്തെ വ്ളോഗെല്ലാം കാണുന്നവർക്കറിയാം, ഇപ്പം നമ്മൾ ടെറസിലെ ഡ്രസ്സെല്ലാം മാറിയിടില്ലേ. അപ്പോൾ മോളും ഉമ്മയും കൂടിയിട്ട് ഡ്രസ്സെല്ലാം ഒന്ന് ആറിടാൻ വേണ്ടിക്ക് പോവലാന്ന്. മോളിപ്പം റൂമിൽ നിന്ന് ആര് പുറത്ത് ചെയ്യുന്നുണ്ടെങ്കിലും താഴെയായാലും പിന്നെ ടെറസിലായാലും എവിടെ പോകുന്നുണ്ടെങ്കിലും ഓക്ക് കൂടെ പോകണം, അങ്ങനെയാണ്. അപ്പോൾ ഒരു രണ്ടാൾ പോയിട്ട് ആലിടല. ഇനിയുള്ളത് റൂമെല്ലാം ഒന്ന് അടിച്ചു വാരി പിന്നെ ബെഡ്ഷീറ്റെല്ലാം ഒന്ന് പിരിച്ച് അതൊക്കെയാണ്. അതെല്ലാം പിന്നെ വേഗം ചെയ്തെടുക്കല. മോള് മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ തന്നെ ഇതെല്ലാം ഏകദേശം ഒന്ന് ചെയ്തെടുക്കലുണ്ട്. അങ്ങനെ ഇതാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് എല്ലാത്തിൻ്റെ എടുക്കുന്നുള്ളൂ, ഇൻ ഡീറ്റെയിലായിട്ട് ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പം രാത്രിക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കോളിഫ്ലവറിൻ്റെ ഒരു മസാല പോലെയാണ്. അപ്പോൾ കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ അതൊന്ന് മഞ്ഞൾപ്പൊടീൻ്റെ വെള്ളത്തിൽ ഒന്നിട്ട് വെക്കലാണ്. അതേപോലെ തന്നെ ഇനി രാത്രിക്ക് വെള്ളക്കറിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചരിയെല്ലാം വെള്ളത്തിലിട്ട് വെക്കലാണ്. ഈ ഒരു റെസിപ്പി ഒന്നും ഷെയർ ചെയ്യുന്നില്ല, ഇതിന് രണ്ടിനെയും ജസ്റ്റ് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇതിലിപ്പം ഞാൻ കാര്യമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളത് ഒരു ഗാർലിക്കിൻ്റെ പിക്കിളിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിക്ക് ആദ്യം തന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുന്നുള്ളൂ, ഒരു 10 പീസ് ഏകദേശം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാം കുരു കളഞ്ഞിട്ട് ആദ്യം തന്നെ ഒന്ന് സിർക്കയിലിട്ട് വെക്കലാണ്.
ഇനി എടുത്തിട്ടുള്ളത് ഒരു 10-12 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ടുള്ളത്. അതെല്ലാം ഒന്ന് തോലളിഞ്ഞിട്ട് ഒന്ന് ഹാഫായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പം വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് എല്ലാം ഹാഫായിട്ട് കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഉണ്ടാക്കാൻ ഇറങ്ങിയപ്പം ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നുള്ളത് ഈ വെളുത്തുള്ളിൻ്റെ തോലുകളെല്ലായിരുന്നു. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്നാവും. ഇതിൻ്റെ ഇടയിൽ മോനെ കൂട്ടേണ്ട ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഓനെ കൂട്ടാൻ പോയി. ഓന് വന്നതിന് ശേഷം ഓൻ്റെ ഫുഡെല്ലാം കൊടുത്തിട്ട് പിന്നെയും കിച്ചണിൽ കയറിയിട്ട് ബാക്കിയുള്ള വെളുത്തുള്ളിൻ്റെ എല്ലാം തോലുകളെല്ലാം. ഇതൊരു വൻ ടാസ്ക് ആയിരുന്നു. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു 5-8 പച്ചമുളകും അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഇഞ്ചി, ഇത് രണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ഈസിയാണ്, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു വലിയൊരു ചീനച്ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായാലും അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടായിട്ട് വരുമ്പം, ഓയിൽ ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് ഒരു സ്പൂണോളം കടുക് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഇത് രണ്ടും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കല. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 3 സ്പൂണോളം മുളക് പൊടി, പിന്നെ കാശ്മീരി മുളകിൻ്റെ പൊടിയാണ് അതാ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് കായം പൊടി. ഇത് മൂന്നും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെയാണ് ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുള്ളത്. ഇനി ഈ ഒരു ടൈമാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുള്ളത്. വലുതായതുകൊണ്ട് രണ്ടായിട്ടും പിന്നെ കുറച്ചുകൂടി വലുതുള്ളത് മൂന്നായിട്ടും അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇത് വേറെ വേവിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് ഒരു 2-3 മിനിറ്റ് അത്രേ ചെയ്യുന്നുള്ളൂ. ഫ്ലെയിം ലോ ആക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ടൈം നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കല. പിന്നെ അതേപോലെ തന്നെ നേരത്തെ കോളിഫ്ലവർ ഉണ്ടല്ലോ, അതിന് ഒരു മിക്സ് ആക്കിയിട്ടുണ്ട് മസാല, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഇനി അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ മിക്സ് നേരത്തെ ആ വെളുത്തുള്ളിൻ്റെയിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി, അത്രേ വേണ്ടൂ.
ഇനി ഇതിലേക്ക് സിർക്കൊഴിക്കില്ല. ഇവിടെ ഇപ്പം ഞാൻ ആദ്യം തന്നെ നല്ലോണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പം ഇത് വറ്റും. അപ്പോൾ കുറച്ച് നല്ലോണം ഒഴിച്ചെടുത്തിട്ട് തണിയാൻ വേണ്ടിക്ക് സൈഡിലേക്ക് മാറ്റി വെക്കില്ല. ഇനി ചെയ്യുന്നുള്ളത് നേരത്തെ മസാലയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വേണം ഒന്ന് മസാലയാക്കി എടുക്കാൻ വേണ്ടിക്ക്. ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിന്റെ ഇടയിൽ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള അരി ഒന്ന് അരച്ചെടുക്കില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂട്ടിയിട്ട് കുറച്ച് വെള്ളം അങ്ങനെ അരച്ചെടുക്കുന്നുള്ളത്. ഈ ഒരു കാര്യപ്പത്തിന്റെ ആ മാവെന്ന് പറയുന്നുള്ളത് ഭയങ്കര ദോശന്റെ മാവ് പോലെയല്ല, ഭയങ്കര ലൂസായിട്ടല്ല, എന്നാൽ പിന്നെ ഭയങ്കര കട്ടിയുമല്ല, ഒരു മീഡിയം അങ്ങനെ ഉണ്ടാവുക. ഇതിന്റെ ഇടയിൽ ഗ്യാസും തീർന്നു പോയിട്ടുണ്ടായിന്. ഇനിയിപ്പം ഫുഡൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല അല്ലേ? അതുകൊണ്ട് തന്നെ അരച്ച് വെച്ച മാവിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഫൈസൽഖാന് വെയിറ്റ് ചെയ്യല. ഇനി ഓറ് വന്നിട്ട് വേണം ഗ്യാസെല്ലാം പോയിട്ട് എടുക്കാൻ. താഴെ ഗ്യാസിന്റെ കുറ്റി കൊണ്ടുപോകാനേ പറഞ്ഞിട്ടുണ്ടായില്ലോ. പക്ഷെ അമ്മ എല്ലാവരും കൂടിയിട്ട് പിന്നെ ഗ്യാസ് എടുക്കാൻ പോയില്ല. അങ്ങനെ പോയി വന്ന് വേഗം ഗ്യാസെല്ലാം ഒന്ന് ഫിക്സ് ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പിന്നെ ഇറങ്ങി. നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിനി. ഇനി ഫുഡ് ഉണ്ടാക്കലെല്ലാം വേഗം വേഗം ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ കാര്യപ്പത്തിന് വേണ്ടിക്ക് ആദ്യം തന്നെ കാര്യപ്പത്തിന്റെ ഓട് വെച്ചിട്ട് മുങ്ങാൻ പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ തവിയായിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കല. പിന്നെ ഇപ്പുറത്തെ ഇതിന്റെ സൈഡിൽ തന്നെ കോളിഫ്ലവർ ബാക്കിയുള്ളത് പൊരിയുന്നുണ്ട്. എല്ലാം കൂടി എന്തൊക്കെയോ ആയിരുന്നു ആ ഒരു ദിവസം. അങ്ങനെ ഇതാ വെള്ളക്കാരിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈഡിൽ കോളിഫ്ലവറിന്റെ മസാല ആക്കിയിട്ടുണ്ടായിരുന്നു. അതിലോട്ടേക്ക് സ്പ്രിങ് ഓനിയനും അതേപോലെ തന്നെ മല്ലിയിലയും അത് രണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കല. അപ്പോൾ പിന്നെ ഫുഡ് രാത്രിത്തേക്കുള്ളത് റെഡി ആയിട്ടുണ്ട്.
ഗ്യാസ് തീർന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കലെല്ലാം എന്തെല്ലോ ആയിനു. പകുതിക്ക് നിർത്താന്നെല്ലാം വിചാരിച്ചിട്ടുള്ളതാ. പിന്നെ തുടങ്ങിയല്ലേ നിർത്തണ്ട, കുറേ ആയല്ല ഇങ്ങനൊരു വീഡിയോയിലിട്ടിട്ട് അങ്ങനെയാണ് പിന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേണം മോനെ പഠിപ്പിക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ പിക്കിൾ ഒന്ന് നോക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ നേരത്തെ സിർക്ക് ഒഴിച്ചപ്പം കുറച്ചധികമായിനല്ലോ, അതൊക്കെ ഫുള്ള് വറ്റിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കലാണ്. ഇതിപ്പം നാളെ രാവിലത്തേക്ക് ചിലപ്പം ഒന്നുകൂടെ ഒന്ന് വറ്റാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കും. അങ്ങനെ നമുക്ക് എത്രയാണോ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതെല്ലാം ഇത്രയ്ക്ക് ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിന് ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.